അപ്പൊ നമ്മൾ അതിനായിട്ട് അഞ്ഞൂറ് ഗ്രാം കോളിഫ്ലവർ എടുത്തിട്ടുണ്ട്. അപ്പൊ നമ്മൾ ഗ്യാസുമേ വെള്ളം വെച്ചിട്ടുണ്ട്. ഇത് തിളച്ച് വരുമ്പോ ഈ കോളിഫ്ലവർ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പൊ നമ്മുടെ ഇത് ചൂ തിളച്ച് വന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഇത് ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഇതിലേക്ക് ഇനി കുറച്ച് മഞ്ഞൾ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇത് നമുക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോ ഗ്യാസ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി കുറച്ച് നേരം വെയിറ്റ് ചെയ്തിട്ട് ഇതൊന്ന് ഊറ്റിയെടുക്കാം. നമ്മളിത് വേറെ പാത്രത്തിൽ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്ത സ്റ്റെപ്പിക്ക് പോവാം. മൂന്ന് ടീസ്പൂൺ കാശ്മീരി ഇടാം. ഗരം മസാല ഇട്ട് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. കുരുമുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് പൊടിച്ചത്. കുറച്ച് മല്ലിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് മഞ്ഞൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി. പിന്നെ ചിക്കൻ മസാല ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് നാരങ്ങ നീര് പിഴിഞ്ഞ് കൊടുക്കാം. ഇനി കുറച്ച് Tomato Ketchup ഒഴിച്ച് കൊടുക്കാം. നമ്മളിത് ഇപ്പൊ അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് കോൺഫ്ലവർ ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്കിത് കുറേശ്ശെ വെള്ളം ഒഴിച്ച് മിക്സ് ചെയ്തെടുക്കാം. ഇതിപ്പോ നമ്മുടെ മിക്സ് ഇപ്പൊ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കോൺഫ്ലവർ ഇട്ട് കൊടുക്കാം. ഇതിപ്പോ നമ്മളെല്ലാം മിക്സ് ചെയ്ത് കൊടുത്തോണ്ടിരിക്കുകയാണ്. ഇത് നമ്മൾ ഇപ്പൊ വെളിച്ചെണ്ണ ഒരു പാൻ എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഇത് ചൂടായുമ്പോ ഇട്ട് കൊടുക്കാം. ഇത് നമ്മുടെ തിളച്ചിന് ഓരോന്നോരോന്ന് ഇട്ട് കൊടുക്കാം. ഒട്ടി പിടിക്കാണ്ട് നോക്കണം. പിന്നെ ഇത് ഒരുമിച്ചിടുമ്പോ ഇത് നമ്മുടെ കുക്കായി കഴിഞ്ഞിട്ടുണ്ട്. ഇനി പാത്രത്തിലേക്ക് മാറ്റിയിടാം. ഇത് നമ്മൾ അടുത്ത ട്രിപ്പ് ഇട്ടുകൊണ്ടിരിക്കാണ്. ഫസ്റ്റ് ട്രിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞിട്ട് അടുത്ത ട്രിപ്പ് ഇട്ടുകൊണ്ടിരിക്കാണ്. ഇത് നമ്മുടെ സെക്കൻഡ് ട്രിപ്പ് വാരാൻ വാരാൻ തുടങ്ങി. ഇത് വാരി കയ്യിലിട്ടു. ഇത് നമ്മുടെ ലാസ്റ്റ് ട്രിപ്പ് ഇട്ട് തുടങ്ങി. ഇതെങ്ങനെ നമ്മുടെ ലാസ്റ്റ് ട്രിപ്പും കോരി കഴിഞ്ഞ കോരി കൊണ്ട് നിൽക്കാണ് കേട്ടാ. അപ്പൊ ഗൈസ്, ദേ നമ്മുടെ ചില്ലി ഗോപി റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് സർവിങ് പ്ലേറ്റിലോട്ട് മാറ്റാം. നമുക്ക് ഈ ചില്ലി ഗോപി ഒന്ന് വെഞ്ചിരിച്ച് കൊടുക്കാം. വെഞ്ചിരിച്ചത് ഓവറാവാണ്ട് നോക്കിക്കോളാട്ടാ. മതിട്ടാ വെഞ്ചിരിച്ചത്.